നമസ്കാരം. വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിൽ പ്രതികളെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പി പോലീസ്. ഏഷ്യ ഓറിയ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങളാണ് പ്രതികൾ തട്ടിയെടുത്തത്. ലിനു പോൾ, ആദം ജോൺ, അരുൺ പി ആന്റണി, ലിബിന പോൾ എന്നിവരാണ് കേസിലെ പ്രതികൾ. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത് മാസങ്ങൾ പിന്നിടുമ്പോഴും പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഉദ്യോഗാർത്ഥികളിൽ നിന്നും 5 ലക്ഷത്തോളം രൂപയാണ് പല തവണകളായി പ്രതികൾ കൈപ്പറ്റിയത്. പോളണ്ട്, Azerbaijan എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു ജോലി വാഗ്ദാനം നൽകിയിരുന്നത്. അസർബൈജാനിലെ ഒരു പ്രമുഖ കമ്പനിയുമായി ഏഷ്യ ഒറിയയ്ക്ക് കരാറുണ്ടെന്നായിരുന്നു അരുൺ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞിരുന്നത്. ഓയിൽ ആൻഡ് ഗ്യാസ് റിഗിലെ ഒരു പ്രൊജക്ടിന്റെ കരാറുണ്ടെന്നും ഇതിനായി 75ഓളം ജീവനക്കാർക്ക് ജോലി നൽകുന്നതായി ഇയാൾ പറഞ്ഞിരുന്നു. 6 മാസത്തെ ശമ്പളത്തോടൊപ്പമുള്ള പരിശീലനവും ജോലിയുമായിരുന്നു വാഗ്ദാനം. പ്രതികളിൽ ഒരാളായ അരുൺ പി ആന്റണിയും ഭാര്യ ലിബിന പോളുമാണ് വാഗ്ദാനങ്ങളുമായി ഉദ്യോഗാർത്ഥികളെ സമീപിച്ചത്. കമ്പനിയുടെ ആദ്യത്തെ പ്രൊജക്ട് ആയതിനാൽ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഇല്ലാത്തവരെയും കമ്പനി വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതായും അരുൺ പറഞ്ഞിരുന്നതായിട്ടാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. പ്രോസസ്സിംഗ് ഫീസായി 10,000 രൂപയാണ് ആദ്യം കൈപ്പറ്റിയത്. ശേഷം പല ഘട്ടങ്ങളിലായി 5 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. ശേഷം ഉദ്യോഗാർത്ഥികളെ അസർബൈജാനിലെത്തിച്ചു. അവിടെ അഷ്യൂറിയ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. എന്നാൽ അരുൺ പി ആന്റണി അല്ലാതെ മറ്റാരും ഇവിടെ ജീവനക്കാരായി ഇല്ലായിരുന്നു. 6 മാസം പരിശീലനം നൽകുമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി സംബന്ധമായ പരിശീലനം ലഭിക്കാതായതോടെയാണ് ഉദ്യോഗാർത്ഥികൾ തട്ടിപ്പ് തിരിച്ചറിയുന്നത്. ഒരു മാസത്തോളം ഉദ്യോഗാർത്ഥികളെ അസർബൈജാനിൽ പരിശീലനത്തിന്റെ പേരിൽ താമസിപ്പിച്ചു. 45 പേരോളം ഉദ്യോഗാർത്ഥികൾ അസർബൈജാനിൽ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. സമാനമായ രീതിയിൽ കാനഡയിൽ വിസ വാഗ്ദാനം നൽകി നിരവധി പേരെ തട്ടിപ്പിനിരയാക്കിയതായും സൂചനയുണ്ട്. ഇത്തരത്തിൽ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ പ്രതികൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടും ആരെയും പിടികൂടാൻ പോലീസിനായിട്ടില്ല. വിദേശത്ത് ജോലി വാഗ്ദാനം നൽകി ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം തട്ടിക്കുന്ന കേസുകൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. മികച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് തട്ടിപ്പിനിരയാകുന്നവരിൽ ഭൂരിപക്ഷവും. മെച്ചപ്പെട്ട വേതനവും ജീവിത സാഹചര്യങ്ങളും വാഗ്ദാനം നൽകിയാണ് ഉദ്യോഗാർത്ഥികളെ തട്ടിപ്പിനിരയാക്കുന്നത്. സമാനമായ തട്ടിപ്പായിരുന്നു അഷ്യൂറിയ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മറവിലും നടന്നത്.